അഖിലേന്ത്യാ കിസാൻ സഭ ഫെബ്രുവരി 24, 25 തീയതികളിൽ കർഷക രക്ഷായാത്ര സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Josco Constructions and Developments LLP.
വന്യമൃഗ ആക്രമണം അടിയന്തരമായി പരിഹാരം കാണുക, നഷ്ടപരിഹാരത്തുക വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ച് അഖിലേന്ത്യാ കിസാൻ സഭ ഫെബ്രുവരി 24, 25 തീയതികളിൽ കർഷക രക്ഷായാത്ര സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 1972-ലെ വനം വന്യജീവി നിയമം ജനപക്ഷമായി ഭേദഗതി ചെയ്യുക, ആറളം ഫാം ഭൂമി സ്വകാര്യ വ്യക്തികൾക്ക് കൈമാറുന്നത് അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങളും കർഷക രക്ഷായാത്രയിൽ ഉന്നയിക്കുന്നു.
പ്രശ്നത്തിലെ നഷ്ടപരിഹാര തുക വർദ്ധിപ്പിക്കണമെന്നും കൂടി കിസാൻ സഭ ആവശ്യപ്പെടുന്നുണ്ട്. പിന്നെ മറ്റൊന്ന്, നമ്മുടെ വന്യജീവി നിയമം 972-ൽ കൊണ്ട് സെൻട്രൽ ഗവൺമെന്റ്, അന്നത്തെ ഇന്ദിരാഗാന്ധി ഗവൺമെന്റ് കൊണ്ടുവന്നത്. കിസാൻ സഭ ആവശ്യപ്പെടുന്നത് 972-ലെ വനം വന്യജീവി നിയമം ജനപക്ഷമായി ഭേദഗതി ചെയ്യുക എന്നുള്ളതാണ്. ജനങ്ങൾക്ക് അനുകൂലമായിട്ടതിനെ ഭേദഗതി ചെയ്യുക. മറ്റൊരാവശ്യം, ആറളം ഫാം ഭൂമി സ്വകാര്യ വ്യക്തികൾക്ക് കൈമാറുന്ന നടപടികൾ അവസാനിപ്പിക്കണം എന്നുകൂടി കിസാൻ സഭ ഈ യാത്രയുടെ ഭാഗമായിട്ട് ആവശ്യപ്പെടുന്നു. ഇങ്ങനെ നാല് പ്രധാനപ്പെട്ട ഡിമാൻഡ്സാണ് കിസാൻ സഭ മുന്നോട്ട് വെക്കുന്നത്. ഇപ്പം 24 വൈകിട്ട് 4 മണിക്ക് cherupuzha യിൽ കിസാൻ സഭയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ പ്രദീപ് ഉദ്ഘാടനം ചെയ്യും. അതിൻ്റെ ജാഥ ലീഡറായിട്ട് CP Shaijan ജില്ലാ സെക്രട്ടറിയാണ് കിസാൻ സഭയുടെ. ഡെപ്യൂട്ടി ലീഡറായിട്ടുള്ളത് PK മധുസൂദനനാണ്, കിസാൻ സഭയുടെ ജില്ലാ പ്രസിഡന്റാണ്. ജാഥ ഡയറക്ടർ KV Gopinath, Kisan സഭയുടെ സംസ്ഥാന കൗൺസിൽ.
24-ന് തിങ്കളാഴ്ച വൈകുന്നേരം 4 മണിക്ക് അഖിലേന്ത്യാ കിസാൻ സഭ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ പ്രദീപൻ cherupuzha യിൽ കർഷക രക്ഷായാത്ര ഉദ്ഘാടനം ചെയ്യും. ജില്ലാ സെക്രട്ടറി CP Shaijan ജാഥാ ലീഡറും ജില്ലാ പ്രസിഡന്റ് PK Madhusoodanan deputy ലീഡറും സംസ്ഥാന കൗൺസിൽ അംഗം KV Gopinath ഡയറക്ടറുമാണ്. കണ്ണാടിയൻ ഭാസ്കരൻ, പായം ബാബുരാജ്, TK Valsalan, Payyaratta Shantha എന്നിവർ ജാഥ അംഗങ്ങളാണ്. 25-ന് രാവിലെ തേർത്തലയിൽ നിന്നും ആരംഭിക്കുന്ന കർഷക രക്ഷായാത്ര വൈകുന്നേരം 5-ന് കൊട്ടിയൂർ നീണ്ടുനോക്കിയിൽ സമാപിക്കും.
പുനഃപരിശോധിക്കേണ്ടതുണ്ടെങ്കിൽ പുനഃപരിശോധിക്കണം, മാറ്റേണ്ടതുണ്ടെങ്കിൽ മാറ്റണം, പുതിയ നിയമങ്ങൾ കൊണ്ടുവരേണ്ടതുണ്ടെങ്കിൽ കൊണ്ടുവരണം. അത് സാധാരണ ജനങ്ങൾക്ക് ഉതകുന്നതായിരിക്കണം എന്നതാണ് കിസാൻ സഭ മുമ്പോട്ട് വെക്കുന്ന അജണ്ട. മാത്രമല്ല, വളരെ തുച്ഛമായ നഷ്ടപരിഹാരമാണ് ഇപ്പോൾ പല തരത്തിലുള്ള കേസുകൾ റിപ്പോർട്ട് ചെയ്താലുണ്ടാവുന്നത്. വളരെയധികം കാലഹരണപ്പെട്ട കാലത്തുള്ള തുകകളാണതൊക്കെ. കാലോചിതമായി അത് പരിഷ്കരിക്കേണ്ടതുണ്ട്. അത് ഗണ്യമായ രീതിയിൽ വർദ്ധിപ്പിക്കണം എന്നതാണ് മറ്റൊരു ആവശ്യം. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ആറളം ഫാം എന്നത് നമ്മുടെ നാട്ടിലെ പട്ടിക വർഗ പട്ടികജാതി വിഭാഗങ്ങൾ കൂടുതലായി താമസിക്കുന്ന സ്ഥലമാണ്. അവർക്ക് കൃഷി ചെയ്ത് ജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ് അവിടെ ഉണ്ടായിരുന്നത്. അത് സ്വകാര്യ വ്യക്തികൾക്ക് നൽകുന്നത് വഴി ആ വിഭാഗത്തിൽപ്പെട്ടവരോടുള്ള കടുത്ത അനീതിയും അത് സ്വകാര്യ വ്യക്തികൾക്ക് മറ്റു തരത്തിലുള്ള ഗുണകരമുണ്ടാക്കുന്ന രീതിയിൽ ദീർഘകാല പാട്ടത്തിൽ കൊടുക്കുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റില്ല എന്ന നിലപാടാണ് കിസാൻ സഭയ്ക്കുള്ളത്. അത് വളരെ ശക്തമായി തന്നെ ഈ സമര പരിപാടിയിലൂടെ ഞങ്ങൾ മുമ്പോട്ട് വെക്കുകയാണ്. വന്യമൃഗ ആക്രമണം തടയുന്നതിന് സംസ്ഥാനത്തും നല്ല രീതിയിലുള്ള നിയമനിർമ്മാണം നടത്തണം. മറ്റ് സംസ്ഥാനങ്ങൾ, ഇപ്പം നമുക്കറിയാം, തമിഴ്നാട്ടിലൊക്കെ അത്തരം നിയമങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അവസ്ഥ വന്നിരിക്കുകയാണ്. ഇപ്പം ഞങ്ങൾ മെയിനായിട്ട് ആവശ്യപ്പെടുന്നതാണ്, നമ്മൾ പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ച് ഇപ്പോൾ തമിഴ്നാട് ചെയ്തു പോലിരിക്കുന്ന പോലെ വനപ്രദേശത്ത് നിന്ന് 3 കിലോമീറ്റർ പരിധിയിൽ ഒരു വന്യമൃഗങ്ങൾ വരികയാണ്, അതിനെ വെടിവെച്ച് കൊല്ലാനുള്ള പെർമിഷൻ നിങ്ങൾ കർഷകർക്ക് കൊടുക്കുക. ഇല്ലെങ്കിൽ നമ്മൾ എല്ലാ കാര്യങ്ങൾക്കും അന്യ സംസ്ഥാനങ്ങളിലെ നമ്മൾ ആശ്രയിച്ച് ജീവിക്കേണ്ട അവസ്ഥ ഏറ്റവും സമീപഭാവിയിൽ വരാൻ പോവുകയാണ്. അത് സർക്കാർ മനസ്സിലാക്കുക. ഈ കർഷകരെ ഏറ്റവും പെട്ടെന്ന് അവരെ കാർഷിക വൃത്തിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള നടപടികൾ സ്വീകരിക്കുക. അവരിപ്പം നിരാശരായിട്ട് ആ സ്ഥലങ്ങൾ കൈയൊഴിഞ്ഞ് മാറി, അത് വന്യമൃഗങ്ങൾ കയ്യേറി, അവർ കയ്യേറി അത് പെറ്റുപെരുകി നാട്ടിലേക്ക് വന്ന് ചേക്കേറി കഴിഞ്ഞു. ഇത് ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽ ഏറ്റവും പെട്ടെന്ന് കൊണ്ടുവരിക, അതിനുവേണ്ട സത്വര നടപടികൾ സ്വീകരിക്കുക.
വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി chairman Ajith Kumar Anikkam, convener KS Anilkumar, സംഘാടക സമിതി വൈസ് ചെയർമാൻ VM Joseph, panchayat അംഗം സിബി എം തോമസ് എന്നിവർ പങ്കെടുത്തു.
നിർമ്മിതിയുടെ കയ്യൊപ്പുകൾ ഇനി ജോസ്കോയിലൂടെ. Josco Constructions and Developments LLP, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. Constructions architecture രംഗത്ത് ഏറ്റവും മികച്ച സേവനങ്ങൾ ഉറപ്പു നൽകുന്ന ഞങ്ങളുടെ പ്രത്യേകതകൾ: വീടുകളും കെട്ടിടങ്ങളും ISO ഗുണനിലവാരത്തിന്റെ ഗുണമേന്മയുള്ള നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്നു. എല്ലാ പ്രൊജക്ടുകൾക്കും 10 വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ. കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. വാസ്തുവിദ്യകൾ പാലിച്ചുള്ള സമഗ്രമായ പ്ലാനും എലിവേഷനും 3D ഡിസൈനുകളും. പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തലത്തിലെ പെർമിറ്റുകൾക്ക് വേണ്ടിയുള്ള കൃത്യമായ പ്ലാനുകളും ഡോക്യുമെന്റേഷനും സമയബന്ധിതമായി തയ്യാറാക്കി നൽകുന്നു. ഇപ്പോൾ ലിമിറ്റഡ് ടൈം ഓഫറിൽ നിർമ്മിക്കുന്ന വീടുകളുടെ പ്ലാൻ, എലിവേഷൻ, 3D design എന്നിവ തികച്ചും സൗജന്യമായി ചെയ്തു നൽകുന്നു. Josco Constructions and Developments LLP, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. ഞങ്ങളുടെ സേവനങ്ങൾ ഒരു ഫോൺ കോൾ അരികെ. വിളിക്കൂ 8086328882, 8086328883, 8086328884.